Hi friends, welcome to my channel Pranavam Sree Arts. Bigg Boss season seven Malayalam ഇന്നലെ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തായിരുന്നു. നമ്മളുടെ പ്രഡിക്ഷൻ ലിസ്റ്റ് എല്ലാം തന്നെ കറക്റ്റായിട്ടാണ് വന്നിരുന്നത്. അതുപോലെ ബിഗ്ബോസ് സീസൺ സെവനിലെ പത്തൊമ്പത് കണ്ടസ്റ്റൻറ്റും വേദിയിലേക്ക് വന്നത് ഒരു ഡാൻസ് പെർഫോമൻസോടു കൂടിയാണ്. അത് നമുക്ക് കണ്ണിനാണേലും വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു മെത്തേഡാണ് എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ഈ സീസണിലും കാണാൻ സാധിച്ചത്. കോസ്റ്റ്യൂമും അതിഗംഭീരമായിരുന്നു എല്ലാ കണ്ടസ്റ്റൻറ്റിൻ്റെയും. ഇന്നലെ നടന്ന ഗ്രാൻഡ് ലോഞ്ചിൽ പത്തൊമ്പത് കണ്ടസ്റ്റൻ്റാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിരിക്കുന്നത്. ഈ പ്രാവശ്യം ഒത്തിരി പ്രത്യേകതയോടുകൂടിയാണ് ബിഗ് ബോസ് ഷോ ആരംഭിച്ചിരിക്കുന്നത്. ഏഴിൻ്റെ പണി എന്ന ടൈറ്റിലോട് കൂടി തന്നെയാണ് ആരംഭിച്ചിരിക്കുന്നത്. ചിലരൊക്കെ നമുക്ക് വളരെ സുപരിചിതരായിട്ടുള്ളവരും മറ്റു ചിലരെ നമുക്ക് അത്ര പരിചിതമല്ലാത്തവരെയും നമുക്ക് ഈ സീസണിൽ കാണാൻ സാധിക്കും. ഏതായാലും ഇതിൽ ആരാണ് ടൈറ്റിൽ വിന്നർ ആകുക എന്നുള്ളത് ഇന്നിപ്പോൾ തുടക്കം മാത്രമല്ലേ ആയിട്ടുള്ളൂ. നമുക്ക് വഴിയെ കണ്ടു തന്നെ അറിയേണ്ട കാഴ്ചകളാണ്. പല മേഖലയിൽപ്പെട്ട ആൾക്കാരെയാണ് കണ്ടസ്റ്റൻ്റായിട്ട് ഈ വട്ടവും ബിഗ് ബോസ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അനീഷ് ഒരു കോമണറാണ്. ബിന്നി സെബാസ്റ്റ്യൻ, അഭിലാഷ്, മുൻഷി രഞ്ജിത്ത്, റണ ഫാത്തിമ, ഷാനവാസ് ഷാൻ, കലാഭവൻ സരിക, സരിക, നൂറ ആദില, അനുമോൾ, അക്ബർ ഖാൻ, ആര്യൻ കത്തോറിയ, ശൈത്യ സന്തോഷ്, Gizele, Nevin, R J Binsi, Renu Sudhi, Appani Sarath, Oniyal Sabu തുടങ്ങിയവരാണ് പത്തൊമ്പത് കണ്ടസ്റ്റൻസ്. ഇന്നലത്തെ എപ്പിസോഡിൽ തന്നെ വന്നു കയറിയ ഉടനെ തന്നെ അടി ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുകയും അതിൽ അനീഷ് വിന്നറാവുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് മറ്റൊരു വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പം ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബിഗ് ബോസിൻ്റെ കൂടുതൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം നിങ്ങൾക്ക് കമൻറ്റിലൂടെ ഇവിടെ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥി ഇന്നലത്തെ ഒറ്റ എപ്പിസോഡ് കൊണ്ട് ആരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഇവരിൽ ആരാണ് ടൈറ്റിൽ വിന്നർ ആകുന്നതെന്നും ആരാണ് ജനശ്രദ്ധ കൂടുതൽ നേടാൻ പോകുന്ന മത്സരാർത്ഥി എന്നതും. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു. ഗ്രാൻഡ് ലോഞ്ചിൽ മോഹൻലാൽ വളരെ സ്റ്റൈലിഷായിട്ടുള്ള ലുക്കിലാണ് വന്നിരുന്നത്. നമ്മുടെ തുടരും സിനിമയിലെ ആ പാട്ടൊക്കെ ആയിരുന്നു അദ്ദേഹം വന്ന സീനിലെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നമുക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ ബ്ലാക്ക് മുണ്ടും ആ ഒരു സ്റ്റൈലിഷ് കുർത്തയും എല്ലാം കൂടെ ഈ ആദ്യത്തെ ഗ്രാൻഡ് ലോഞ്ച് തന്നെ വളരെ ഗംഭീരമാക്കി മാറ്റിയായിരുന്നു.